ഹായ്, നമ്മുടെ arayabadai അറിയാത്തവരാരുമില്ല അല്ലേ? നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക മലയാളികൾക്കും arya അറിയാം. ഒരു സെലിബ്രിറ്റിയാണ്. ഏഷ്യാനെറ്റിലെ ബഡായി ബംഗ്ലാവ് എന്ന ഷോയിൽ അവർ ഒരു സെലിബ്രിറ്റിയാണ്. arya ഇപ്പോൾ കാക്കനാട് കൊച്ചിയിൽ ഒരു കാഞ്ചീപുരം സാരിയുടെ ഒരു ഷോറൂം ഇട്ട് ഷോറൂമിലാണേ. അപ്പോൾ ഇന്നലെ അവരുടെ ഷോറൂമിലെ നമ്പറിലേക്ക് വന്നൊരു കോളാണ് ഇപ്പോൾ വളരെ വൈറലായിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ളൊരു സെലിബ്രിറ്റിയുടെ ഫോ ശകലം ഞാനൊന്ന് കേൾപ്പിക്കാമേ.
അപ്പൊ എനിക്കൊരു ബ്രാൻഡ് ഉണ്ട്, കാഞ്ചീപുരം ഡോട്ട്, ഒരു സാരിക്കട. ഓക്കെ, അപ്പോ ഞങ്ങളെല്ലാരും ഞങ്ങളുടെ സ്റ്റോർ വരുന്നത് കാക്കനാട് അത്താണിയിലാണ്. അപ്പൊ ഇന്നലെ ഞങ്ങളെല്ലാരും ഞങ്ങളുടെ സ്റ്റോറിൽ ഇങ്ങനെ ക്ലോസിംഗ് ടൈം ആയി, അറൌണ്ട് ഒരു ഏഴ് മണി സമയം. അതെ, ഞാൻ ഇന്നലെ അല്ലല്ലല്ല, ലൈവിന് മുമ്പേ ആണ്, സെവൻ ഒ ക്ലോക്ക്. ഓക്കെ, ഒരു വൈകുന്നേരം ഏഴ് മണിയായപ്പോ ഞങ്ങളുടെ കമ്പനി നമ്പറിലേക്ക് ഒരു കോള് വരുന്നു. കമ്പനി ഫോണാണ്, അതായത് ഒഫീഷ്യൽ കമ്പനി ഫോൺ, കാഞ്ചീപുരത്തിന്റെ നമ്പർ, എന്റെ പേഴ്സണൽ നമ്പറിലൊന്നുമല്ല. അപ്പൊ അതിലേക്ക് ഒരു കോള് വരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും അവിടെ ഉണ്ട്, എന്റെ ടീം എല്ലാവരും അവിടെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കോള് വരുന്നു. അപ്പൊ സാധാരണ നമ്മള് കമ്പനിയിൽ കോള് വരുമല്ലോ, അങ്ങനെ ഒരാളെ അറ്റൻഡ് ചെയ്യുന്നു. അറ്റൻഡ് ചെയ്യുന്നത് എന്റെ എന്റെ സൂപ്പർ താരം, എന്റെ ഓൾ ഇൻ ഓൾ ആണ് വിജിത. നിങ്ങൾ എല്ലാവർക്കും കുറച്ചെങ്കിലും വിജിതേനെ എന്തായാലും അറിയായിരിക്കും. വിജിയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ കാഞ്ചീപുരത്തിന്റെ നോർമൽ കോൾസ് എല്ലാം നമ്മൾ ആര് വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാറുണ്ട്, ആര് ഫ്രീ ആണോ അവർക്ക് ആരുടെ കയ്യിൽ ഫോൺ കിട്ടുന്നു. പക്ഷെ ഈ നറുക്ക് വീഴുന്നത് വിജിക്കാണ്. വിജിയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പൊ കോൾ അറ്റൻഡ് ചെയ്യുമ്പോ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു gentleman. I have to say this, I have to put it this way because അങ്ങനെയായിരുന്നു അയാളുടെ സംസാരം. ഒരു ജെന്റിൽമാൻ എന്ന് പറഞ്ഞ ഒരു gentleman. His vocabulary was so good. അയാള് അയാളുടെ language skill was so good. അപ്പോ ആള് സംസാരിക്കുക, ആളിങ്ങനെ ഹലോ, ഇത് ആര്യയുടെ നമ്പർ ആണോ എന്ന് ചോദിച്ചിട്ടൊക്കെയാണ് ആള് ആദ്യം വിളിച്ചത്. He speaking in English, ആള് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പൊ വിജി പറഞ്ഞു, ഇത് ആര്യയുടെ നമ്പർ അല്ല, ഇത് കാഞ്ചീപുരത്തിന്റെ ഒഫീഷ്യൽ നമ്പറാണ്, എന്താണ് കാര്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു, ഇല്ല, ഞാനൊരു പ്രോജക്റ്റിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആര്യയുമായിട്ട്. അപ്പൊ ആര്യയുടെ കോണ്ടാക്ട് നമ്പർ ഇല്ല. അപ്പൊ എന്താ കോണ്ടാക്ട് നമ്പർ ആണോ ആദ്യം ചോദിച്ചത്? ആ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമോ, എന്താണ് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു വഴി എന്ന് അയാൾ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ കുറെ കോൾസ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വരാറുണ്ട്. മുമ്പ് സ്ഥിരമായിട്ട് അറോയിലേക്ക് ഇങ്ങനത്തെ കോൾസ് കുറെ വരാറുണ്ടായിരുന്നു. അതായത് എന്നെ അതില് ഇതുപോലെ തക്കിടാസും ഉണ്ട്, തരികിടാസും ഉണ്ട്, എന്നാ ജെനുവിൻ സാധനങ്ങളും വരാറ്, രണ്ടും വരാറുണ്ട്. ചില ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേറെ വഴിയില്ലാതെ വരുമ്പോ ഇനോഗ്രേഷൻസിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവന്റ്സിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒഫീഷ്യൽ കമ്പനി നമ്പറിലേക്ക് വിളിച്ചിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇത് അങ്ങനത്തെ ഒരു കോൾ ആണെന്നാണ്, because അയാളുടെ സംസാരമൊക്കെ അത്ര അത്ര ഡീസെന്റ് ആയിരുന്നു, വളരെ നല്ല സ്റ്റാൻഡേർഡ്, ഞാൻ പറഞ്ഞില്ലേ sophisticated gentleman, that is the right word. അപ്പം ആ വിജി പറഞ്ഞു, ഇല്ല ഇത് പേഴ്സണൽ നമ്പർ അല്ല, and personal number without permission share ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ എന്താണ് കാര്യം എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ആൾക്ക് മെസ്സേജ് പാസ് ചെയ്തോളാം, എന്നിട്ട് ആളോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് തരാം എന്ന് പറഞ്ഞു. അപ്പം ആള് പതുക്കെ
എന്റെ ഒരു മെസ്സേജ്
ആ എന്റെ ഒരു എനിക്കൊരു അല്ല അപ്പൊ തന്നെ ആൾ ഇമ്മീഡിയറ്റ്ലി അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, I am a huge fan of Arya, ഞാൻ ആര്യയുടെ വലിയൊരു ഫാനാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, because ഇത് പറഞ്ഞപ്പോഴേക്കും she put the call on speakers, because ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം സാധാരണ ഇവരിങ്ങനെയാ ചെയ്യുന്നത്, ഇങ്ങനത്തെ എന്തെങ്കിലും കോൾ വന്നാൽ എന്നെ കേൾപ്പിക്കും, എന്നിട്ട് ഞാൻ പറയും എന്റെ നമ്പർ എനിക്ക് ജെനുവിൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ഓക്കെ നമ്പർ ഷെയർ ചെയ്തോളൂ എന്ന് പറയാറുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എന്നെ അപ്പൊ തന്നെ she put it on speaker. അപ്പൊ എനിക്ക് കേൾക്കാം. അപ്പൊ ഞാൻ ചിരിക്കുക ഇയാളിത് പറയുമ്പോ, ഓക്കെ ഫാൻ ആണെന്നൊക്കെ പറയുമ്പോ. The next sentence was the highlight. അത് കഴിഞ്ഞ് വിജി പറഞ്ഞു, സർ കുഴപ്പമില്ല, എന്താണെങ്കിലും മെസ്സേജ് എന്താന്ന് പറഞ്ഞോളൂ, ഞാൻ arya ആര്യ അടുത്ത് പാസ് ചെയ്യാം, മാമിനോട് പാസ് ചെയ്യാം, എന്നിട്ട് we'll try to get in touch with you എന്ന് പറഞ്ഞു. The next thing he said was ആര്യയുടെ മൊല. എന്താണ് ആര്യയുടെ മൊല? ആ ആര്യയുടെ മൊല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. You know it was like എന്താ പറയാ, ഒരു പെട്ടെന്നൊരു ബലൂൺ ബേസ്റ്റ് ആവണ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു.
ഇതിപ്പോൾ ഞാൻ ചിരിച്ച എന്തിനാണെന്ന് വെച്ചാൽ, ഒരു പെണ്ണിനോട് ഒരാണങ്ങനെ മോശമായിട്ട് സംസാരിച്ചത് കേട്ടിട്ട് ഞാൻ രസം കയറിയിട്ടല്ല ഞാൻ ചിരിച്ചത്. ഇത്രയും ഒരു തരംതാണ രീതിയിലുള്ള ഒരു സംസാരം എന്ന് വെച്ചാൽ ഒരു പെണ്ണിനോട് സംസാരിക്കുന്ന, അതല്ലെങ്കിൽ ഒരു ഒരു ഒട്ടും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത രീതിയിലുള്ള ആ ഒരു കൾച്ചറില്ലായ്മയാണ് ഞാൻ അത് ഓർത്താണ് ഞാൻ ചിരിച്ചത്. അല്ലാതെ എനിക്കിപ്പോൾ ആര്യ അങ്ങനെ പറഞ്ഞതുകൊണ്ടല്ല ഞാൻ ചിരിച്ചത്. അവനവനായിട്ട് തന്നെ ഓരോ ആണുങ്ങളുടെ വില കളയാൻ വേണ്ടിയിട്ട് ഓരോ ഞരമ്പ് രോഗികൾ ഈ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളെ കൂടെ പറയിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നടക്കുന്ന ഞരമ്പ് രോഗികളെ ഓർത്തിട്ടാണ് ഞാൻ ചിരിച്ചത്. ഇതുപോലൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആയിട്ട് ഇത്രയും പരസ്യമായിട്ട് അത് ആര്യയുടെ നമ്പർ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ ആര്യ അല്ല സംസാരിക്കുന്നതെന്ന് അറിയാം, എന്നിട്ടാണ് ഈ വിവരക്കേട് പറയുന്നത്. ആര്യ അല്ല സംസാരിക്കുന്നത്, ആര്യയുടെ നമ്പർ ചോദിച്ചിട്ട് ആ ഫ്രണ്ടിനോടാണ് ഈ സംസാരിക്കുന്നത്. എന്താ നമ്മൾ നോട്ട് ചെയ്യേണ്ടുള്ളൊരു പോയിന്റാണേ.
ഓക്കെ, നിങ്ങൾ ട്രിവാൻഡ്രത്ത് വന്നോ?
ഈ അല്ല, ഇപ്പൊ ട്രിവാൻഡ്രത്തല്ല, ഇപ്പം ഇപ്പം നമ്മള് കാസർഗോഡിനടുത്താണ്.
അയ്യോ, ആ, പക്ഷെ ട്രിവാൻഡ്രം വരാൻ നോക്കൂ.
ഓ, ബുദ്ധിമുട്ടാവോ? ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണല്ലേ? വരുമ്പോ നോക്കാം നമുക്ക്. അഡ്രസ്സ് പറയാവോ?
ആ ആ, എടുക്കാമോ?
അല്ല, അഡ്രസ്സ് പറയുകയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
Okay, എടുത്തു. Can you write down?
അല്ല, അഡ്രസ് തരുവാണെങ്കിലേ ഒക്കെ സെറ്റ് ചെയ്ത് തരാം. അഡ്രസ് പറയൂ.
അത് അഡ്രസ് തരാം. Can you write it down?
യാ യാ പറഞ്ഞോളൂ.
Oh fuck me. ആ വാണം വിട്ടോണ്ടിരിക്കുക.
ഓ, അ- അവിടെയാണോ അഡ്രസ് ഇരിക്കുന്നത്?
ആ, വേണം.
അല്ല, അഡ്രസ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായിൽ നല്ല സൗണ്ട് കോപ്പിയുടെ
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ ചേട്ടാ? ചേട്ടന്റെ അഡ്രസ് താ, ഞാൻ അവിടെ വന്ന് ബോംബിടാം.
Number
നിങ്ങൾ ഇവിടെ വന്നിട്ട് ചെയ്യുമോ? വാണം വിടുമോ?
ആ, ഇല്ല, അഡ്രസ് താ. ഇത്രയും വാണം വിടാൻ അറിയാലോ, അഡ്രസ് തരാൻ അറിയില്ലേ?
double zero seven four eight nine double four three.
ഏ ഏ അങ്ങ് അങ്ങ് പറ, ഞാൻ എഴുതിയെടുത്തോളാം.
Okay, ഞാൻ എടുത്തേരെ.
വാ, പറ.
Twenty three by B,
ആ,
Lithi apartment.
A- എന്ത് apartment?
Lithi, L I Z Y.
Okay.
ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാണം വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ പൊള്ളി, ഞാൻ ഇംപ്രസ്ഡ് ആയിപ്പോയി. Continue, continue,
ആ,
കണ്ടിന്യൂ. പിൻ പിൻകോഡ് കൂടെ പറഞ്ഞിട്ട് വിട്ടോ.
അല്ലേ?
ഉം. അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നേ, വാണത്തിന്റെ പേരെന്തായിരുന്നു?
ആ ആ സോറി, അത് white dog.
A- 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 എന്നായിരുന്നു പേര്?
White dog, white dog.
White ഡോഗോ?
White what?
Arya, white dog, Arya. ആ,
കഴിഞ്ഞോ? വെച്ചോട്ടെ?
ഇല്ല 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 ഇല്ല, നിക്ക് നിക്ക്.
ഇല്ല. ആ, അപ്പൊ എ- എനിക്ക് ചെറിയൊരു പണിയുണ്ട്, ഞാൻ വേറൊരാൾക്ക് കൊടുക്കട്ടെ. ഇതിനെക്കാട്ടി സസ്കിയാണ്. ആ, വരാത്തൊക്കെ വരുത്തും.
ആ, പ്ലീസ്.
ചേട്ടാ, ഞാനും വേണ്ട, തൊണ്ടടഞ്ഞിരിക്കാ തൊണ്ടടഞ്ഞിരിക്കുക. ഹലോ.
അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഇപ്പൊ കണ്ടു കാണും. ഇതാണ്.
അല്ല പിന്നെ ഇങ്ങനെ ആണുങ്ങളെ മറ്റുള്ള ആണുങ്ങളെ കൂടെ വില കളയാൻ വേണ്ടിയിട്ട് നടക്കുന്ന കുറേ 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 മലവാണങ്ങൾ, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, അങ്ങനെ പറയാൻ പ തോന്നുന്നുള്ളൂ എനിക്ക്. പിന്നെ ഈ ആര്യയുടെ ആ ഒരു ഫ്രണ്ട് വിജി എന്ന് പറയുന്നത് അവളൊരു പുലിയാണ് കേട്ടോ. കാരണം ഇത്രയും നൈസായിട്ട് ഇത്രയും ഞരമ്പന്മാരെ കൈകാര്യം ചെയ്ത് ഇത്രയും തേച്ചൊട്ടിച്ച ആ വിജി എന്ന് പറയുന്ന പെണ്ണ്, അവളല്ലേ മമ്മൂട്ടി പറയുന്ന കണക്ക് അത് വെറും പുലിയല്ല, അവളൊരു പുപ്പുലിയാണ്, അല്ലെങ്കിൽ ഒരു സിംഹമാണ്, സിംഹം. സെലിബ്രിറ്റി ആയിട്ടുള്ള ആര്യയുടെ അടുത്ത് ഇത്രയും രീതിയിൽ മോശമായിട്ട് സംസാരിക്കുന്നത്, അതും ഓഫീസിലെ നമ്പരാണെന്നുള്ളത് അറിയാമെന്നുള്ള ഒരാളാണേ. ഇത് ഓഫീസ് നമ്പരാണ്, ആര്യയുടെ നമ്പര് തരുമോന്ന് ചോദിച്ചിട്ടാണ് അതിനകത്ത് ഈ അനാവശ്യം പറയുന്നതെന്ന് ഓർക്കണം. ഇവൻ്റെയൊക്കെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്ന ആ കൊച്ചു കുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഒക്കെ അവസ്ഥയാണ് ഞാൻ ഓർക്കുന്നത്. ഇതൊക്കെ വെടിവെച്ച് കൊന്നു കളയണം, അല്ലെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയണം, അതാ വേണ്ടത്, വെച്ചേക്കരുത്. പിന്നെ ഇതേപോലത്തെ വേലത്തരങ്ങൾ കാണിക്കുന്നവന്മാരെല്ലാം കണ്ടിച്ച് കളയണം. കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ശരിക്കും പറഞ്ഞാ എനിക്കിതൊരു കേസ് കൊടുക്കണമെന്നോ ഒരു താല്പര്യമില്ല, ഇപ്പോഴും ഇല്ല. ഞാൻ നിങ്ങളോട് സത്യസന്ധമായിട്ട് പറയാം. കാരണം അങ്ങനെ ചെയ്തത് കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. ഇതിന്റെ അപ്പുറം സംഭവിച്ചിട്ട് ഞങ്ങൾ കേസൊക്കെ കൊടുത്തിട്ട് ഒന്നും നടന്നിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പൊ അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരു പ്രതീക്ഷയില്ല. പക്ഷേ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി നമ്മൾ പലതും ചെയ്യാറുണ്ട്. അപ്പൊ നമ്മള് പോലീസ് സ്റ്റേഷനിൽ പോയി, തൃക്കാക്കര പോലീസ് സ്റ്റേഷൻ, അതാണ് ഞങ്ങളുടെ സ്റ്റേഷൻ.
നമ്മുടെ നാട്ടിൽ എന്ത് സംഭവിച്ചാലും നമ്മൾ എന്ത് പറയുന്ന അതിനകത്ത് വലിയ ഇതൊന്നും തോ നടക്കുമെന്ന് തോന്നുന്നില്ല, നടക്കത്തില്ല. എന്തായാലും ഇങ്ങനെയുള്ളവന്മാരുടെ അടുത്ത് നമ്മുടെ കൊച്ചു കുട്ടികളുടെയും, അതായത് രണ്ട് വയസ്സിൻ്റെയും മൂന്ന് വയസ്സിൻ്റെയൊക്കെ പ്രായമുള്ള കുട്ടികളും അതുപോലെ തന്നെ ഇരുപത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെയൊക്കെ ജീവിതവും മാനവും ഒക്കെ ഇങ്ങനെയുള്ള ഞരമ്പന്മാരുടെ കയ്യിലാണ് കിടന്നാടുന്നതെന്നുള്ളതാണ് ഈ ഒരു സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഈ സ്ത്രീകളോട് മാത്രമുള്ള അതിക്രമം അല്ല കേട്ടോ, പുരുഷന്മാരോടും ഇങ്ങനെ തന്നെയാണ് ചില സ്ത്രീകൾ കാണിക്കുന്നത്. ഞാൻ പിന്നെ പുരുഷന്മാരെ മാത്രം പറയുന്നില്ല, ചില സ്ത്രീകൾ പുരുഷന്മാരെ വിളിച്ചിട്ടും ഇതുപോലെയുള്ള അനാവശ്യങ്ങൾ പറയാറുണ്ട്. അതുപോലെ ഫേസ്ബുക്കിനകത്ത് ഫേസ്ബുക്കിനകത്ത് നമുക്ക് ഒട്ടും കയറാൻ പറ്റത്തില്ല. ഇതുപോലെയുള്ള ഞരമ്പന്മാരെ പറ്റിയിട്ട് ഇനി ഇതിൽ കൂടുതൽ വിശദീകരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. നല്ല രീതിയിൽ നടക്കുന്ന ആണുങ്ങളെ കൂടി പറയിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറേ എണ്ണം ഇറങ്ങും. എന്ത് ചെയ്യാൻ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ.